എങ്ങനെയുണ്ട്? ആഹാ ആഹാ, ഇതൊക്കെ തണ്ണിമത്തൻ തന്നെയായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഞാനിത് ആദ്യമായിട്ടായിട്ട് ഇങ്ങനെ കാണുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ തണ്ണിമത്തൻ കൃഷിയാട്ടോ. ഞങ്ങളുടെ നാട്ടിൽ തന്നെ തണ്ണിമത്തൻ കൃഷിയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊന്നും നോക്കാം കേട്ടോ. നമ്മൾ വിളവെടുപ്പും പരിപാടിയാട്ടോ. അപ്പൊ ഒന്ന് നോക്കാം എങ്ങനെയാണ് അതിന്റെ കൃഷി രീതികൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിന്റെ മുതലാളിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇക്കാന്റെ പേരെങ്ങനെയൊക്കെ?
പേര് കബീർ.
കബീർ. ഓക്കെ. ഇതിപ്പോ എത്ര ഏക്കർ കൃഷി ചെയ്തിരിക്കുന്നത്?
ഇത് 10 ഏക്കർ.
10 ഏക്കർ. ഇത് നമ്മുടെ നാടൻ ഇത് തന്നെയാണത്.
ആ, ഇത് നമ്മളെ യെല്ലോ മഞ്ചി എന്ന് പറയും.
ആ, യെല്ലോ മഞ്ചി.
യെല്ലോ മഞ്ചി.
ഓക്കെ. മഞ്ഞ തന്നെ. അത് ഉള്ളു മഞ്ഞ.
മഞ്ഞ മഞ്ഞ, ഉള്ളു ഉള്ളു മഞ്ഞ. ആ ആ
ആ, ഓക്കെ. മറ്റേത് ശരിക്കും മറ്റേ അത് മഞ്ഞ തന്നെ.
അല്ല, അതും ഉള്ളു മഞ്ഞയാണ്. ആ,
നമ്മുടെ ഇവിടെ ശരിക്കും ഏതാ കൂടുതലായിട്ട് ഉണ്ടാവുക? ഇതാണ് ഉണ്ടാവുന്നത്.
ഇത് നല്ല കുഴപ്പമില്ല, ഇത് നല്ല വളർച്ച. സംഭവം സാധാരണ ഉള്ളത് നമ്മളിവിടെ ഈ ചുമപ്പാണ്.
ആ, ഈ ചുമപ്പ. ഓ, അത് നമ്മുടെ ഇവിടെ Jubilee king.
ഇത് ഇത് ജൂബിലി കിങ് ആണ്. Jubilee king.
Okay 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 okay.
അത് മുക്കാസ.
ആ, പിന്നെ
പിന്നെ ഒരു കിരണിലെ വേറൊരു വെറൈറ്റി, രണ്ട് വെറൈറ്റി ഉണ്ട് അതിന്. അത് രണ്ടും ഉള്ളു.
ഇവിടെ ഇതും ഉണ്ട് അല്ലേ, കുക്കുംബർ.
ആ, കുക്കുമ്പർ ഉണ്ട്.
ആ, ഇത് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാകുന്നത്.
ആ, അത് നമ്മളടുത്ത് ഉണ്ടാകും.
ഓക്കെ. തണ്ണിമത്തൻ കഴിക്കാനുള്ള പരിപാടി കേട്ടോ. റാഹേലിന് ഫ്രണ്ട്സിനെ കിട്ടിട്ടോ. റാഹേലും മികേലിനൊക്കെ ഇവിടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഇത് വാങ്ങിയിട്ട് മുറിക്കാനുള്ള പരിപാടി കേട്ടോ. മുറിച്ചോ മുറിച്ചോ മുറിച്ചോ. ആഹാ, അത്യാവശ്യം ഒരു ചെറിയൊരു പീസാക്കി മുറിച്ചു. റാഹേലിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ തോട്ടത്തിൽ വന്നിട്ട് തണ്ണിമത്തൻ മുറിച്ച് കഴിച്ചു. റാഹേലെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അതാ അവിടുന്ന് കൃഷി സാധനം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കേട്ടോ അവര്. തിരിച്ചു വരത്തില്ലേ? ഓ, ഇതാണ് ഇവരൊക്കെ സാധനം കൊണ്ട് പോവാ കേട്ടോ. ഇവര് വന്നിട്ട് നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചോക്കെ. ഇത് അത്യാവശ്യം ഇങ്ങനെ പോകണ്ടോ, പരന്ന് കിടക്കട്ടെ നമ്മള്. ആഹാ, ഇതൊക്കെ തണ്ണിമത്തൻ തന്നെയായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഞാനിത് ആദ്യമായിട്ടായിട്ട് ഇങ്ങനെ കാണുന്നത്. ചേട്ടന്റെ പേരെങ്ങനെയാ ചേട്ടാ?
എൻ്റെ പേര് സുന്ദരൻ.
സുന്ദര. അപ്പൊ ചേട്ടനൊക്കെ ഇത് എപ്പോ ഇറങ്ങും രാവിലെ കൃഷിക്ക്?
ഞങ്ങൾ 7:30 ആകുമ്പോൾ ഇറങ്ങും.
7:30 ആവുമ്പോ. അപ്പൊ 7:30 മുതൽ അപ്പൊ ഇപ്പൊ സമയം 12 മണിയായി.
12 മണി. ഞങ്ങൾ അടുത്ത 7, 7:30 വരെ ഉണ്ടാവും.
7:30 വരെ ഉണ്ടാവും. ഓ, അപ്പൊ ഇതിപ്പോ നമ്മളിപ്പോ ഇവിടെ ഏതൊക്കെയാണ്? രണ്ട് എണ്ണം ഉണ്ടോ തണ്ണിമത്തൻ?
അത് ഇത് മറ്റേത്
ഇത് മറ്റേ മഞ്ഞയാണ്.
മഞ്ഞ, ഇത് ചുവപ്പ്.
മഞ്ഞ. ഇത് ചുവപ്പ്. ഓക്കെ.
ഇത് ചുവപ്പ്.
ഇതും ചുവപ്പാ.
പിന്നെ അവിടെ നടുക്ക് ഓറഞ്ച്, മഞ്ഞ.
ഓറഞ്ച്. ഓ, ഇത് അപ്പൊ ഇത് എത്ര ഏക്കറിലെ കൃഷി?
ഇത് 4-5 ഏക്കർ ഉണ്ടാവും.
4-5 ഏക്കർ ഉണ്ടാവൂലേ? ഓക്കെ. അപ്പൊ ഇതിന് നന എല്ലാം ഇമ്പോർട്ടന്റ് അല്ലേ?
നനുണ്ട് പൈപ്പ് കൂടെ. ആ പൈപ്പ് എടുക്കണതിലെ.
ഓ അപ്പൊ ഇത് രാവിലെയും വൈകുന്നേരം നന.
ആ, രാവിലെ നനക്കും. അതിൻ്റെ ഇടയിലൊക്കെ നനയ്ക്കലുണ്ട്.
ആ,
രണ്ട് നേരം നനക്കണം.
രണ്ട് നനക്ക. ഇതിപ്പോ മൂത്തുന്ന് എങ്ങനെ അറിയാം ഇത് ശരിക്കിനെ?
മൂത്ത് പറഞ്ഞത് ഈ തൊലി വിസ്താരം കണ്ടാൽ അറിയാം.
ആ, ഓ, അത് ഇതിന്റെ ഈ മഞ്ഞ ഇത് ഇവിടെ ഇതൊക്കെ ആയി കഴിഞ്ഞാൽ ഇത് ഇതായി എന്നുള്ളതായിരിക്കും അല്ലേ?
ആ അതെ, അതെ, ആ അതെ, അതെ. പിന്നെ വലിപ്പം കണ്ടാലും അറിയാം.
ഓ, ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ശരിക്കും ഇത് എങ്ങോട്ട് കയറ്റി കൊണ്ടുപോകുക അതോ ഇവിടെ തന്നെ?
ഇത് കയറ്റിക്കൊണ്ട് ഇത് ഇവിടെ വിൽക്കാൻ തന്നെയാണ്. ആ,
ഇവിടുന്ന് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പറിച്ചെടുക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടോ? ഇല്ല.
ഇല്ലല്ല,
ഓ,
നമ്മൾ ചൂടാണതിന് മുന്നേ നമ്മൾ
പിന്നെ പറിച്ച് കണ്ടവിടെ കൊണ്ട്.
ചൂടാവുന്നതിന് മുന്നേ നമ്മളിത് കൊണ്ടുപോയി അവിടെ വെക്കോ?
ആ അതെ.
ഓക്കെ. ഇന്നിപ്പോ ശരിക്കും ശനി ഞായറൊക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ ആൾക്കാര്?
ശനി ഞായർ, ഞായറാഴ്ച കണ്ടമാനം ജനങ്ങളുണ്ട്.
ഞായറാഴ്ച കണ്ട. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം പിടിക്കും ഇത് ഉണ്ടായി വരാനിത്?
ഒരു മാസത്തിലേറെ പിടിക്കുന്നത്, 2-2.5 മാസത്തോളം ആയി.
ഒരു മാസത്തേറെ.
കായായി കഴിഞ്ഞാൽ 50 ദിവസം.
ആ, 50 ദിവസമാവും പറിക്കാന്.
കായ ആയി കഴിഞ്ഞാൽ
ആ, പറിക്കുക കായ്.
ആ, ഓ, കായായി കഴിഞ്ഞ് കഴിഞ്ഞാ. ഓ, ഇതിന് ശരിക്കും വല്ലോ ഇത് വല്ലോ ഉണ്ടോ ഈ കീടം അങ്ങനെ?
കീടങ്ങളല്ല ഇടില്ല. ഇതിൽ ഞങ്ങൾ കോഴിക്കാട്ടം
കോഴിക്കാട്ടോ അത് മാത്രമേ ഉള്ളൂ. ഇത് ശരിക്കും നമ്മൾ കാണാറ് തമിഴ്നാട്ടിലൊക്കെയാണ് ഇപ്പൊ.
അവിടെ ഈ കുരുടാനൊക്കെ ഇട്ടുങ്ങാണ്ടൊക്കെ അല്ലേ.
അല്ല, നമ്മുടെ നാട്ടിൽ ഇത് ഞാൻ ഇപ്പൊ സത്യത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്.
അതായത് അതാണ് ഇപ്പോൾ ആൾക്കാർ ഇത് കണ്ടമാനം കൊണ്ടുപോണത്.
ആ, ശരിക്കും പറഞ്ഞാൽ നല്ല മറ്റേന്ന് തന്നെ കുരുടാനൊക്കെ ഇട്ട് വന്ന സാധനമാണല്ലോ.
ആ
തമിഴ്നാട്ടിൽ പറഞ്ഞാൽ അവർ കളറിനൊക്കെ സൂചിക്കും.
കളറിന് സൂചി വെക്കൂ.
ആ സൂചിക്കും.
നമ്മളവിടെ അങ്ങനത്തെ
നമ്മളവിടെ ഒരു കൃത്രിമം ചെയ്യാത്ത സാധനങ്ങളത്.
ആ, അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിശ്വസിച്ച് കഴിക്കാം.
അതെ.
Okay okay okay. എന്നാലും നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നമ്മൾ കാണുന്ന
ഞങ്ങളെ രാവിലെ കഴിച്ചത്.
നിങ്ങൾ
അങ്ങനെ കുരുടാട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ കഴിക്കില്ല.
അപ്പൊ നമുക്ക് വിശ്വസിച്ച് കഴിക്കാന്ന്,
ഞങ്ങൾ കുരുടാട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ കഴിക്കില്ല.
വിശ്വസിച്ച് കഴിക്കാം.
ധൈര്യമായിട്ട് കഴിക്കാം. എൻ്റെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ഓ, വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ട്.
അതെ. ആ ആ
ഓക്കെ. ഇത് 5-6 4 ഏക്കർ ഉണ്ട് എന്തായാലും അല്ലേ?
നാലേക്കറല്ല, നാലേക്കറല്ല, 5 ഏക്കർ.
5 ഏക്കറോളം ഉണ്ട് അല്ലേ? ഇത് ഇങ്ങനെ ഇനി ഇതൊക്കെ ഇനി ഇങ്ങനെ വളർന്ന് ആവാനുള്ള അല്ലേ?
ആ, അത് വളർന്നത് ഒരു വിധം.
നമുക്ക് ഇതിന്റെ ഈ മറ്റേ എലിശല്യം അങ്ങനത്തെ ഒക്കെ ഉണ്ടോ?
ഇത് പിന്നെ രണ്ട് ഇല്ലല്ല, ഇവിടെ കാണുന്നില്ല.
അങ്ങനെയൊന്നുമില്ല.
പന്നി ശല്യം ഉണ്ടായിരുന്നു, അതിനെ കമ്പി വല.
കമ്പി വലയൊക്കെ ഇട്ടിട്ടല്ലേ? ഓക്കെ. എന്തായാലും ഞാൻ അതൊന്ന് ചുറ്റി ഒന്ന് കണ്ടു നോക്കട്ടെ.
ആ ആയിക്കോട്ടെ.
എന്തായാലും കൃഷി കൊള്ളാം കേട്ടോ.
ആ ശരി.
ഇങ്ങനെ ഈ നമ്മളിങ്ങനെ ഡയറക്റ്റ് വന്ന് നമുക്ക് ഇവിടുന്ന് കണ്ട് ഇങ്ങനെ ഒക്കെ ഉണ്ട് കേട്ടോ. കൃഷി ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ അവരിങ്ങനെ കാണാൻ തന്നെ നല്ല രസം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ തണ്ണിമത്തൻ ഇങ്ങനെ പൊന്തി പൊന്തി കിടക്കുമ്പോ കണ്ടോ, ഉണ്ട ഉണ്ടായിട്ട് ഇങ്ങനെ. അപ്പൊ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ഇങ്ങനെ തണ്ണിമത്തൻ ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് വെട്ടിത്തരും. നല്ല രസം. ഞാൻ ആദ്യമായിട്ടുള്ള മഞ്ഞ തണ്ണിമത്തൻ കഴിക്കുന്ന സംഭവം കൊള്ളാം. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനി ഉണ്ടാവും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. Okay, bye.